ലോകയാത്രകളുടെയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും ഭാവിയെ മാറ്റിമറിക്കുന്ന രണ്ട് സുപ്രധാന വാർത്തകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലുള്ളവർക്കും ഇന്ത്യൻ യാത്രാപ്രേമികൾക്കും ഇത് വലിയ സന്തോഷ വാർത്തയാണ്. ചൈനയിലേക്കും ഫിലിപ്പീനിലേക്കുമുള്ള യാത്ര ഇനി മുതൽ എളുപ്പമാവും. വിസയുടെ കടമ്പകൾ ഇല്ലാതെ പുതിയ സംസ്കാരങ്ങളെയും അവസരങ്ങളെയും അറിയാനുള്ള സുവർണാവസരമാണ് ഇത് തുറന്നു കാണിക്കുന്നത്. ചൈനയുടെ വിസരഹിത പ്രഖ്യാപനം ഗൾഫ് ചൈന ബന്ധത്തിലെ പുതിയ അധ്യായം കുറിക്കുകയാണ്. Saudi Arabia, Oman, Kuwait, Bahrain എന്നിവിടങ്ങളിൽ നിന്നുള്ള സാധാരണ പാസ്പോർട്ട് ഉടമകൾക്ക് 2025 ജൂൺ 9 മുതൽ ചൈന സന്ദർശിക്കാൻ വിസ ആവശ്യമില്ല. ഈ ഒരു വർഷത്തെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വിസരഹിത യാത്രാ പ്രഖ്യാപനം ചൈനയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. എന്താണ് ഈ പുതിയ നയം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ 4 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് 30 ദിവസം വരെ വിസയില്ലാതെ ചൈനയിൽ തങ്ങാൻ സാധിക്കും. ഇത് വെറുമൊരു വിനോദസഞ്ചാരത്തിന് മാത്രമായുള്ള സൗകര്യമല്ല. ബിസിനസ് ആവശ്യങ്ങൾക്കും കുടുംബ സന്ദർഭങ്ങൾക്കും സാംസ്കാരിക കൈമാറ്റങ്ങൾക്കും ട്രാൻസിറ്റ് യാത്രകൾക്കും ഈ വിസ രഹിത പ്രവേശനം പ്രയോജനപ്പെടുത്താം. 2026 ജൂൺ 8 വരെയാണ് ഈ നിയമം നിലവിലുള്ളത്. ഈ പ്രഖ്യാപനം ഗൾഫ് മേഖലയിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് യാത്രാപ്രേമികൾക്കും വ്യാപാരികൾക്കും ഇത് വലിയൊരു ആശ്വാസമാണ്. നേരത്തെ UAE, Qatar എന്നീ രാജ്യങ്ങൾക്ക് ചൈനയുമായി വിസരഹിത കരാറുകൾ നിലവിലുണ്ടായിരുന്നു. ഇപ്പോൾ ഗൾഫ് സഹകരണ കൗൺസിലിലെ എല്ലാ അംഗരാജ്യങ്ങൾക്കും ചൈന വിസരഹിത പ്രവേശനം അനുവദിച്ചതോടെ ചൈനയോടുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമായിരിക്കുകയാണ്. ചൈനയുടെ തന്ത്രപരമായ നീക്കം ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് Mao Ning പറഞ്ഞത് ശ്രദ്ധേയമാവുകയാണ്. GCC രാജ്യങ്ങളിൽ നിന്നുള്ള കൂടുതൽ സുഹൃത്തുക്കളെ ഏത് സമയത്തും ചൈന സന്ദർശിക്കാൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രസ്താവന ചൈനയുടെ വിദേശ നയത്തിന്റെ ഭാഗമാണ്. ഗൾഫ് മേഖലയുമായി സാമ്പത്തികവും നയതന്ത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ ചൈന ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ആഗോളതലത്തിൽ പുതിയ സാമ്പത്തിക പങ്കാളികളെ കണ്ടെത്താനുമുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കവുമായി ഇതിനെ വിലയിരുത്താം. ടൂറിസം, വ്യവസായം, സാംസ്കാരിക വിനിമയം, പുതിയ സാധ്യതകൾ. ഈ വിസരഹിത നയം ചൈനയുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള കൂടുതൽ വിനോദസഞ്ചാരികൾ ചൈനയിലേക്ക് എത്താൻ ഇത് സാധിക്കും. ഇതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിലെ ബിസിനസ്സുകാർക്ക് ചൈനയിൽ വിപണികൾ എളുപ്പത്തിൽ പരിചയപ്പെടുത്താനും നിക്ഷേപ സാധ്യതകൾ കണ്ടെത്താനും സാധിക്കും. വ്യാപാര മേഖലകളിലും പ്രദർശനങ്ങളിലും പങ്കെടുക്കുന്നവർക്ക് ഇത് കൂടുതൽ എളുപ്പമാകും. ഇത് ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ്. സാംസ്കാരികവും അക്കാദമിക്കുമായ കൈമാറ്റങ്ങൾക്കും ഈ നയം പുതിയ വഴികൾ തുറക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും സാംസ്കാരിക പ്രതിസന്ധികൾക്കും ചൈന സന്ദർശിക്കുന്നത് ഇപ്പോൾ കൂടുതൽ എളുപ്പമാകും. ഇത് വിദ്യാഭ്യാസപരമായ സഹകരണങ്ങൾക്കും സാംസ്കാരിക ധാരണയ്ക്കും വഴിയൊരുക്കും.
ചൈനയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ ഇത്തരം കൈമാറ്റങ്ങൾ നിർണായക പങ്ക് വഹിക്കും. ഈ നീക്കത്തെ ട്രാവൽ ഏജൻസികളും ടൂറിസം വിദഗ്ധരും വളരെ ആകാംക്ഷയോടുകൂടിയാണ് കാണുന്നത്. വിസ നടപടിക്രമങ്ങളില്ലാതെ ഒരു രാജ്യം സന്ദർശിക്കാൻ കഴിയുന്നത് യാത്രക്കാർക്ക് വലിയ ആകർഷകമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഈദ് അവധികൾ പോലുള്ള തിരക്കേറിയ സമയങ്ങളിൽ അവസാന നിമിഷം യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് വളരെ പ്രയോജനപ്പെടും. വിസയ്ക്ക് അപേക്ഷിക്കാൻ സമയം ലഭിക്കുന്നവർക്കും ഇത് വലിയ സഹായകമാണ്. ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിംഗ് മുതൽ ഷാങ്ഹായിലെ ആധുനിക നഗരക്കാഴ്ചകൾ വരെ, ഷെൻഷെയിനിലെ സാങ്കേതിക വിസ്മയങ്ങൾ മുതൽ വ്യാപാര കേന്ദ്രങ്ങൾ വരെ, ഹാങ്ഷുവിലെ പ്രകൃതി സൗന്ദര്യം വരെ ചൈനയ്ക്ക് യാത്രക്കായി നിരവധി അനുഭവങ്ങൾ നൽകാനുണ്ട്. ഈ വിസരഹിത പ്രവേശനം ഈ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കൂടുതൽ ആളുകളെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. ഈ വിസരഹിത നയത്തിന്റെ പശ്ചാത്തലത്തിൽ ചൈനയിലേക്കുള്ള വിസരഹിത വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാനും എയർലൈൻ കമ്പനികൾ തയ്യാറാകുന്നുമുണ്ട്. Emirates, Qatar Airways, Etihad, Gulf Air, Saudi തുടങ്ങിയ വിമാന കമ്പനികൾ ചൈനയിലെ വിവിധ നഗരങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുകയോ നിലവിലുള്ളവയുടെ എണ്ണം കൂട്ടുകയോ ചെയ്യുന്നുണ്ട്. ഇത് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നു. ചുരുക്കത്തിൽ Saudi Arabia, Oman, Kuwait, Bahrain എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് ചൈന പ്രഖ്യാപിച്ച ഈ വിസരഹിത യാത്ര ഗൾഫ് മേഖലയിലെ ജനങ്ങൾക്ക് ചൈനയെ കൂടുതൽ അടുത്തറിയാനുള്ള സുവർണാവസരമായി കാണാം. ഇത് വ്യാപാരം, ടൂറിസം, സാംസ്കാരിക, നയതന്ത്ര മേഖലകളിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ഒരു വർഷത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കുന്ന ഈ നയം ഭാവിയിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നും നമുക്കിനി കാത്തിരുന്ന് കാണാം.